താണ്ട് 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 കണ്ടോ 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 കണ്ടോ.
ജനവാസ മേഖലയ്ക്ക് സമീപം പുലിയും കുട്ടികളും.
ഇതൊന്നുമല്ല, കിടില ഇതിലൊക്കെ കിടില സാധനം എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. കണ്ടോ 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 കണ്ടോ, കിടിലായിട്ട് കാണാൻ പറ്റും, കണ്ടോ.
കൊല്ലം പത്തനാപുരത്താണ് സംഭവം. തേവലക്കരയിൽ വെട്ടി അയ്യം ഭാഗത്ത് ഫാമിംഗ് കോർപ്പറേഷന്റെ ഭൂമിയിലെ കൂറ്റൻ പാറയ്ക്ക് മുകളിലാണ് പുലിയെയും കുട്ടികളെയും നാട്ടുകാർ കണ്ടത്. പുന്നല, മാങ്കോട്, തേവലക്കര, പത്തനാപുരം ടൗൺ എന്നീ സ്ഥലങ്ങളോട് ചേർന്നും നടുക്കുമായി സ്ഥിതി ചെയ്യുന്ന ഇവിടെ മൂന്ന് മാസങ്ങൾക്ക് മുൻപും പുലിയെ കണ്ടിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രി ഉൾപ്പെടെ പട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പുലിയെ കണ്ടതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. പുലർച്ചെ ടാപ്പിംഗ് തൊഴിലാളികളും മറ്റും സഞ്ചരിക്കുന്ന പാത ഇതിനോട് ചേർന്നാണ്. ഫാമിംഗ് കോർപ്പറേഷനിലെ ജീവനക്കാർ, യാത്രക്കാരെല്ലാം ഈ മേഖലയിലെ വിവിധ റോഡുകൾ വഴിയാണ് സഞ്ചരിക്കുന്നത്.
കുട്ടികളെല്ലാം ഉണ്ടോ?
Malayalam television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.